എല്ലാവർക്കും നമസ്കാരം. GURUVAYUR DINAVARTHAയിലേക്ക് ഏവർക്കും സ്വാഗതം. ചുടലയ്ക്കുള്ളിൽ ചുടലഭദ്രകാളി ആടുന്ന ലോകത്തെ ഏക സ്ഥലമെന്നറിയപ്പെടുന്ന ഐവർമഠത്തിലെ കളിയാട്ടത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ദിനവാർത്തയിൽ പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാ വർഷവും ധനുപത്തിന് പൈതൃക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ പാമ്പാടി ഐവർ മഠത്തിൽ കളിയാട്ടം നടത്തപ്പെടുന്നു. ഐവർ മഠത്തിലെ, പാമ്പാടിയിലുള്ള ഐവർ മഠത്തിലെ ചുടലയിലേക്ക് നാം എല്ലാം എത്തുന്നത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ വേർപാടുമായി ബന്ധപ്പെട്ടാണ്. വളരെ വേദനയോടും ഭയത്തോടും കൂടിയിട്ടാണ് അവിടേക്ക് എത്തുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഭക്തിയോടെ സമാധാനമായി ആളുകൾ നടത്തുന്ന ഒരു ദിവസമാണ് ധനുപ്പത്ത്. അന്ന് ചുടലയിൽ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിനിടയിലൂടെ തന്നെ ആളുകൾ ഈ കളിയാട്ടം കാണുന്നതിനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ് ധനുപ്പത്ത്. ഇത്തരത്തിൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ GURUVAYUR DINAVARTHA YouTube channel subscribe ചെയ്യുക, ഓരോ വീഡിയോകളും ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.